Meenachil ഹോംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് ഞാൻ ഓർത്തു പോയൊരു കാര്യമുണ്ട്. ഞാൻ വിദേശത്ത് ജോലി ചെയ്യുന്ന സമയത്ത് നാട്ടിലെ വീട് അന്വേഷിക്കാൻ, ഞാൻ പൂഞ്ഞാറ് നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് മലയോര മേഖലയിൽ നിന്ന് ഒന്ന് താഴേക്ക് ഇറങ്ങുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് വീട്ടുകാരെ സ്ഥലം അന്വേഷിച്ച് വീട് പണിയുവാനായിട്ട് അല്ലെങ്കിൽ വീടായിട്ടൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, ഏറ്റവും കുറഞ്ഞത് ഒരു അൻപത് സെന്റ് സ്ഥലമെങ്കിലും വേണം. കാരണം വിദേശത്തുനിന്ന് ജോലി നിർത്തി വരുന്ന സമയത്ത് നാട്ടിൽ എന്തെങ്കിലും പണി കിട്ടുമോ ഇല്ലയോ, എന്തെങ്കിലും ഒരു തൊഴിൽ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഐഡിയ ഇല്ലാതെയാണ് ഒരു ഒരു ശൂന്യതയിലേക്ക് ഇറങ്ങുന്നത് പോലെയാണ് വിദേശത്തുനിന്ന് പ്രവാസികളായിട്ടുള്ള ആൾക്കാരെ തീർത്ത് ഫിനിഷ് ചെയ്ത് അവിടുന്ന് പോരുക എന്ന് പറയുന്നത്. മനസ്സിൽ ഭയങ്കര ആദിയാണ്, ടെൻഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അമ്പത് സെന്റിൽ കുറയാതെ സ്ഥലം വേണം. അത്യാവശ്യം എന്തെങ്കിലും ഒരു പണിയും കിട്ടിയില്ലെങ്കിൽ, ഒരു തൊഴിലും കിട്ടിയില്ലെങ്കിലും, ഒരു ഒരു പരിപാടിയും നടന്നില്ലെങ്കിലും ഒരു പശുവിനെ വളർത്തിയെങ്കിലും ജീവിക്കാൻ പറ്റണം. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്ത് രണ്ട് മൂന്ന് തെങ്ങോ പ്ലാവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു വരുമാന മാർഗമാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിൽ ശകലം സ്ഥലം വേണം എന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. അത് ഇന്ന് ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ നല്ല സൗകര്യങ്ങളിലൊക്കെ അന്വേഷിച്ച് പോകുമ്പോഴത്തേക്ക് ഭയങ്കര ഭീകരമായ വിലയാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ ചെന്നെത്തിയത് ചേർപ്പുങ്കൽ മെഡിസിറ്റിയുടെ അവിടുന്ന് ഒരു രണ്ടര കിലോമീറ്റർ ദൂരം നമ്മൾ കടന്നു വന്നു കഴിയുമ്പോൾ പഞ്ചായത്ത് റോഡരികിൽ നിന്നും ആരംഭിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. എൺപത് സെന്റ് സ്ഥലമുണ്ട്. കൃത്യമായി പറഞ്ഞ എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലവും അഞ്ച് സെന്റ് സ്ഥലം വഴിക്കായിട്ട് മേടിച്ചതും കൂടിയായിട്ട് എൺപത് സെന്റ് സ്ഥലമാണ്. ആ എൺപത് സെന്റ് സ്ഥലത്തിനും ഒരു മൂന്ന് ബെഡ്റൂമുള്ള ഒരു വാർക്ക വീടിനും കൂടി ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം. പല വീഡിയോയിലും വ്യൂവേഴ്സ് കൂടുതൽ കിട്ടുവാനായിട്ട് വീടിന് വിലയില്ല, സ്ഥലത്തിന്റെ വില മാത്രം, സ്ഥലത്തിന്റെയും പകുതി വില മാത്രം എന്നൊക്കെ പറഞ്ഞ് വ്യൂവേഴ്സ് കൂടുതൽ കിട്ടുവാനായിട്ട് ഒത്തിരി ഒത്തിരി ചാനലുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെയല്ല ഈ പറയുന്നത്. ഇത് എൺപത് സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുക മാത്രം, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് കിണർ വെള്ളമുണ്ട്, നമുക്ക് കൃഷിയൊക്കെ ചെയ്ത് ഇതിനകത്തൊരു തൊഴുത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ ഇടുക്കി ജില്ലക്കാർക്ക് ഒരു സന്തോഷ വാർത്ത എന്ന് ഞാൻ പറയാൻ കാരണം ഇടുക്കി ജില്ലക്കാരാണ് ഏറ്റവും കൂടുതൽ ലാൻഡ് വേണം എന്ന് ആഗ്രഹിച്ച് വിളിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിക്കൂ. Meenachil homes വഴി നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം.
ഇന്ന് നമുക്ക് എൺപത് സെന്റ് സ്ഥലത്തിലേക്ക് ഒരു മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോയാലോ? കേട്ടാൽ അത്ഭുതം തോന്നും. അതാണ് ഈ വീടിൻ്റെ വില.
എൺപത് സെന്റ് സ്ഥലം. ഇതാണ് പഞ്ചായത്ത് റോഡിലാണ്. ഇതുകൊണ്ട് മുകളിൽ എൻ്റെ വണ്ടി കിടക്കുന്നത് കാണാം. ചുമല കളർ കാണുന്നത് എൻ്റെ വണ്ടിയാണ്. അവിടെ വണ്ടി ഇട്ടിട്ട് നേരെ ഞാൻ നടന്നിറങ്ങി വന്ന് ഇത്രയും ദൂരം മാത്രമാണ് മൺ റോഡുള്ളത്. അവിടെ വരെയും ടാർ റോഡാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ ഇത് മുറ്റമാണ്. മുറ്റമൊന്നും ഇപ്പം നിലവിൽ റെൻറ്റിനാണ് ആൾക്കാർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. മുറ്റമൊക്കെ ഒന്ന് ക്ലീനാക്കി, ഒന്ന് പുല്ലൊക്കെ ഒന്ന് വെട്ടി ഒന്ന് ക്ലീനാക്കി ഒന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിന് മേളിലായിട്ട് വാടകക്കാർ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഉടമ പെട്ടെന്ന് തന്നെ വിൽക്കണം എന്നതുകൊണ്ട് ഇനി വില കൂടുതൽ ചോദിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ പെട്ടെന്നൊരു വിലയിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്നലെ വിളിച്ചൊരു വില പറഞ്ഞു, അപ്പോൾ തന്നെ പോയി വീഡിയോ എടുത്തു. എൺപത് സെൻറ്റ് സ്ഥലം, എൺപത് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഈ വീടിനും കൂടി ചോദിക്കുന്ന വില നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ഈ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന ഈ എൺപത് സെൻറ്റ് സ്ഥലവും വീടും ഇതാണ് ഈ കാണുന്ന തെളിഞ്ഞു കിടക്കുന്ന, അതായത് മരങ്ങളൊക്കെ വെട്ടിയിട്ടിരിക്കുന്ന ഈ പ്രദേശമാണ്. എവിടം വരെ കാണുന്നോ അത്രയും ഭാഗം ഈ പ്രോപ്പർട്ടിയിൽപ്പെട്ടതാണ്. താഴെ കണ്ട കാണാം നമുക്ക് തൊട്ട് അങ്ങ് അവിടെയായിട്ടൊരു പശുത്തൊഴുത്ത് കാണാം. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ കൃഷി ചെയ്ത് പിടിപ്പിക്കുവാനും കാര്യങ്ങൾ. ഇത് കിണറാണ്. പൈപ്പ് ലൈൻ എപ്പോഴും വെള്ളം വരുന്നത് കാരണം ഈ കിണർ തേകുകയോ ഉപയോഗിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന കിണറാണ്. പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ മാർഗം എല്ലാ വീ വീടുകളിൽ കൂടെയും എത്തുന്നതിന് മുൻപ് ഈ നാട്ടിലുള്ള ഒട്ടനവധി ആൾക്കാർ ഈ കിണറ്റിൽ നിന്നാണ് വെള്ളം കോരിക്കൊണ്ടിരുന്നത് എന്നാണ് പറഞ്ഞത്. പൈപ്പ് ലൈൻ ഇഷ്ടംപോലെ വെള്ളം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ മുറ്റമൊക്കെ കെട്ടി ഭാവിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം, പെട്ടെന്ന് ചെയ്യണമെന്നുമില്ല. അപ്പോൾ ഈ എൺപത് സെൻറ്റ് സ്ഥലവും വീടും കൂടി ഇതാണ് നമ്മൾ ഈ കാണുന്ന, അപ്പുറത്ത് കാണുന്ന റബ്ബർ വേറെയാണ്. ഇതാണ് നമ്മൾ കാണുന്ന സ്ഥലം, നമ്മുടെ ഈ എൺപത് സെൻറ്റ് സ്ഥലത്തിൽ ഉൾപ്പെടുന്നത്. നല്ലൊരു കൃഷിത്തോട്ടം നിർമ്മിച്ചെടുക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഒരു ലൊക്കേഷൻ, നല്ലൊരു പ്രദേശം. ഒത്തിരി പാരപ്പറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, നല്ല നല്ല മണ്ണാണ്. നല്ല പുട്ടുപോലത്തെ മണ്ണെന്നൊക്കെ നമ്മൾ പറയുകയല്ലേ, അങ്ങനത്തെ മണ്ണാണ്. ഇതാണ് കാലിത്തൊഴുത്ത്. അപ്പോൾ ഇത് തൊഴുത്ത്, തൊഴുത്തിന് ശേഷം താഴോട്ട് കാണുന്ന ഈ റബ്ബർ മരങ്ങൾ ഏകദേശം ഒരു അമ്പത് മരത്തോളമുണ്ട്. ടാപ്പ് ചെയ്തിട്ടില്ല, ടാപ്പ് ചെയ്യാതെ കിടക്കുന്നതാണ്. ടാപ്പ് ചെയ്യാൻ സമയം കഴിഞ്ഞ് നിൽക്കുന്നു എന്ന് നമുക്ക് പറയാം. അങ്ങനെ ഒരു അമ്പത് റബ്ബർ മരങ്ങളും കൂടി ഉൾപ്പെടുന്ന ഈ പ്രദേശവും കൂടി ഉൾപ്പെടെ എൺപത് സെൻറ്റ് സ്ഥലമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. നമുക്ക് ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പുങ്കൽ മെഡിസിറ്റിക്ക് സമീപം, മെഡിസിറ്റിയിൽ നിന്നും ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ ദൂരത്തോളം മാത്രം മാറിയിരിക്കുന്നതാണ്. പഞ്ചായത്ത് റോഡ് നമ്മൾ പറഞ്ഞു. ആ പഞ്ചായത്ത് റോഡിൽ നിന്ന് നമ്മൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് മാത്രമുള്ള വഴി, അപ്പോൾ അങ്ങനെ വഴിയായിട്ട് വാങ്ങിച്ച് ഇട്ടിരിക്കുന്ന പ്രോപ്പർട്ടി തന്നെയാണിത്.
വെള്ളപ്പൊക്ക ഭീഷണികളൊട്ടുമില്ലാത്ത ഒരു മേഖലയാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് ജസ്റ്റ് ഒന്ന് പോകാം. വലിപ്പമുള്ള ഒരു കാർ പോർച്ചാണ്. കാർ പോർച്ച്, സിറ്റ് ഔട്ട്, നല്ലൊരു സിറ്റ് ഔട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിനി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഞാൻ ആളുകൾ താമസിക്കുന്ന വീടുകൾ പൊതുവേ വീടിനകത്ത് കയറി വീഡിയോ ഷൂട്ട് ചെയ്യാറില്ല. കാരണം അവരുടെ ഒരു പ്രൈവസിക്ക് കോട്ടം തട്ടും എന്നുള്ള ഒരു തോന്നൽ എനിക്ക് തന്നെ ഉള്ളതിനാൽ ഞാൻ വേണ്ട, ഞാൻ പുറമേ വീഡിയോ എടുത്തോളാം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വാടകക്കാരാണ്, റെൻറ്റിന് താമസിക്കുന്നവരാണ്. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, അകത്ത് കയറി എടുത്തോളൂ എന്ന് പറഞ്ഞ് നമ്മൾ നേരെ വീടിനകത്തേക്ക് കയറി വീഡിയോ എടുക്കുകയാണ്. ഇത് സ്വീകരണ മുറി, അവിടുന്ന് നേരെ ഡൈനിങ് ഹാള്, ഡൈനിങ് ഹാള്, അവിടുന്ന് ഈ വലതുവശത്ത് ഒരു ബെഡ്റൂം. നമുക്ക് ഈ വീട് വേണമെങ്കിൽ കൂടുതൽ മനോഹരമാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീടാണ്. നല്ല സ്ട്രോങ് ആണ്. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂം, രണ്ടാമത്തെയും മൂന്നാമത്തെയും ബെഡ്റൂമിന് ഇടയ്ക്കായിട്ടാണ് ടോയ്ലറ്റ്. മൂന്ന് ബെഡ്റൂം ഒരു ടോയ്ലറ്റ് ആണ് ഈ വീടിനകത്ത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളെല്ലാം സാമാന്യം കുഴപ്പമില്ലാത്ത നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ഇവിടെയാണ് കിച്ചൺ സ്ഥിതി ചെയ്യുന്നത്. പെട്ടെന്നൊന്ന് ഓടിച്ച വീടിനകത്തെ ഭാഗങ്ങൾ പെട്ടെന്നൊന്ന് ഓടിച്ചൊരു വീഡിയോ, പെട്ടെന്നൊരു ഐഡിയ കിട്ടാവുന്ന രീതിയിൽ മാത്രം ഒരു വീഡിയോ എടുക്കുകയാണ്. കിച്ചൻ്റെ കബോർഡുകളൊക്കെയാണ് കാണുന്നത്. കബോർഡിന് അധികം മേൾഭാഗത്തൊക്കെ ഡോറുകൾ കൊടുത്തിട്ടുള്ളൂ, താഴത്തെ ഭാഗത്ത് ഡോറുകൾ അങ്ങനെ അധികം കൊടുത്തിട്ടില്ല. അതൊക്കെ ചെയ്ത് ഈ വിലയല്ലേ ഉള്ളൂ, നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന മാത്രം ചെയ്യുന്ന ഈ വീടിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ പുതിയ വീഡിയോസുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.